കുളിക്കുന്നവർ ബാത്റൂമിൽ ചെന്ന് ഷവറിന് നേരെ നിന്ന് തലയിലേക്ക് നേരെ വെള്ളമൊഴിക്കരുത്. പലപ്പോഴും അത് ബ്ലഡ് ക്ലോട്ടിങ്ങിനും സ്ട്രോക്കിനും ആകസ്മികമായ മരണത്തിനൊക്കെ കാരണമാകുമെന്ന് ഡോക്ടർമാർ പറയാറുണ്ട്. അപ്പൊ അവര് പറയാറുള്ളത് കാലൊന്ന് നനയ്ക്കണം, കുറച്ച് മുട്ടിൽ വെള്ളം ഒഴിക്കണം, കയ്യിൽ വെള്ളം നനയ്ക്കണം, പിന്നെ മെല്ലെ മെല്ലെ വന്നിട്ട് തലയിൽ ഒഴിക്കണം എന്നാ. ഇസ്ലാമിൽ അതിന്റെ രീതി ആദ്യമേ പഠിപ്പിച്ചിട്ടുണ്ട്. വുളൂ ചെയ്യണം. വുളൂ ചെയ്യുമ്പോൾ മുൻകൈ, മൂക്ക്, വായ്, മുഖം, കൈകൾ, തല തടവി, ചെവി തടവി, കാല് കഴുകി, പിന്നെ രോമമുള്ള സ്ഥലങ്ങളിൽ നെഞ്ചിലും മറ്റുമൊക്കെ വെള്ളം തൊടുക, പൊക്കിളിൽ വെള്ളം പുരട്ടുക, അതുപോലെ കൈകാലിന്റെ മടക്കുകളിലൊക്കെ വെള്ളം നനയ്ക്കുക, എന്നിട്ട് തലയിൽ ഒഴിക്കുക. അതാണ് സുന്നത്തിന്റെ രീതി. ആ രീതി തന്നെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ശരീരം ഒന്ന് ഉണർന്ന് അതിലേക്ക് അടുത്ത് വന്ന് വെള്ളത്തെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള രീതിയിലേക്ക് വരും.